വോയിസ് ഓഫ് ഗുരുവിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ ഉഷ വിജയരാഘവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃതികൾക്കും എന്റെ വിനീത പ്രണാമം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പംക്തികളെ പരിചയപ്പെടുത്തുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു എന്നറിയുന്നതിൽ സന്തോഷം. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഗുരുദർശനത്തിന്റെ വെളിച്ചത്തിൽ കുടുംബജീവിത വിജയവും വ്യക്തിത്വ വികാസവും എല്ലാവർക്കും സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗുരുസാഗരം മാസിക പ്രവർത്തിക്കുന്നത്. മനുഷ്യൻ നന്നാവണമെങ്കിൽ ആദ്യം അവന് ലോകസത്യത്തെക്കുറിച്ച് അവബോധം ഉണ്ടാകണം. അതിന് അവന്റെ കുടുംബാന്തരീക്ഷമാണ് നല്ലത്. ത്യാഗമാണ് മനുഷ്യനെ സ്വയം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന മികച്ച മാർഗം. അങ്ങനെ ത്യാഗം പഠിക്കാനും പരിശീലിക്കാനും നമ്മുടെ പൂർവികർ രൂപീകരിച്ച വിദ്യാലയമാണ് കുടുംബം. ആ പവിത്രത എങ്ങനെ നിലനിർത്താമെന്നും എങ്ങനെ ലോകത്തിന് ഉപകാരപ്പെടുത്തുന്നവരായി ജീവിക്കാമെന്നും പഠിപ്പിക്കുന്നു ഗുരുസാഗരം മാസിക ഇവിടെ. ഈ ധർമ്മപ്രചരണത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അങ്ങനെ ധന്യമായ ഒരു ജീവിതം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ഇന്നത്തെ വായനയുടെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുസാഗരം മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവകൃഷ്ണൻ സാർ എഴുതിയ 2024 ഓഗസ്റ്റ് ലക്കം എഡിറ്റോറിയലായ ഗുരുവർഷം 170-ലേക്ക് കടക്കുമ്പോൾ എന്ന ലേഖനവും സത്ചിന്തയുമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ആദ്യം എഡിറ്റോറിയൽ വായിക്കാം. ഗുരുവർഷം 170-ലേക്ക് കടക്കുമ്പോൾ പ്രാപഞ്ചികരായ സമസ്ത ജീവികൾക്കും കാരുണ്യാമൃതം പൊഴിച്ചുകൊണ്ട് പരമാത്മ ചൈതന്യം മനുഷ്യരൂപത്തിൽ ഗുരുവായെത്തിയിട്ട് 170 വർഷം പിന്നിടുകയാണ്. സന്യാസികളിലും ഗൃഹസ്ഥരിലും വന്യാശ്രമികളിലും ഇതുപോലെ ഒരു അനുകമ്പാകുലനെ കണ്ടിട്ടില്ലെന്ന് മഹാകവി കുമാരനാശാൻ പറഞ്ഞത് ഒട്ടും അതിശയോക്തിയായിരുന്നില്ലെന്ന് കാലവും അനുഭവവും എത്രയോ വട്ടം ഇതിനകം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ആധുനിക യുഗത്തിൽ മനുഷ്യർ ആരെയെങ്കിലും അളവറ്റ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുവിനെ മാത്രമാണ്.
മതത്തെ സംബന്ധിച്ച്, വിശ്വാസത്തെ സംബന്ധിച്ച്, ആരാധനാമാർഗങ്ങളെ സംബന്ധിച്ച്, സാമൂഹിക രംഗത്തെ മാറ്റങ്ങളെ സംബന്ധിച്ചൊക്കെയും ഒരു സംശയമോ വിവാദമോ ഉണ്ടായാൽ ആ വിഷയങ്ങളിലെ സത്യം തിരിച്ചറിയാൻ ഇതേക്കുറിച്ച് ഗുരു എന്തു പറഞ്ഞിരിക്കുന്നു, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം പല കോണുകളിൽ നിന്ന് ഉയരുന്നത് കാണാറുണ്ട്. അതിനർത്ഥം മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഗുരു ഒരു ആധികാരിക പദമായി മാറിയിരിക്കുന്നു എന്നാണ്. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന ഏത് ദർശനത്തെയും പ്രത്യയശാസ്ത്രത്തെയും യുക്തിചിന്തകളെയും ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു ഗുരു. മനുഷ്യർക്കിടയിൽ ഒരു തരത്തിലുമുള്ള ഭേദങ്ങൾ ഇല്ലെന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കി. ഭാഷ, മതം, വേഷം എന്നിവ ഭിന്നമായിരിക്കുന്നത് ശീലം കൊണ്ടു മാത്രമാണ്. പക്ഷേ അടിസ്ഥാനപരമായി മനുഷ്യൻ മനുഷ്യത്വം എന്ന ഗുണത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു സാമൂഹ്യ ജീവിയാണ് എന്ന ഗുരുവിന്റെ ദർശനം അംഗീകരിക്കാതിരിക്കാൻ വിവേകമുള്ള ആർക്കും സാധിക്കില്ല. ബാഹ്യപ്രകൃതത്തിൽ മനുഷ്യർക്കുള്ള ഭിന്നത അംഗീകരിക്കാതിരിക്കുന്നത് ശരിയോ എന്ന ഗാന്ധിജിയുടെ ചോദ്യത്തിന് ഗുരു ചൂണ്ടിക്കാണിച്ച ഉദാഹരണ സഹിതമുള്ള ഉത്തരം നൂറ്റാണ്ടു പിന്നിട്ടിട്ടും ആർക്കും നിഷേധിക്കാൻ സാധിച്ചിട്ടില്ല. ശിവഗിരിയിലെ പ്രാർത്ഥനാമന്ദിരത്തിന്റെ മുന്നിൽ നിൽക്കുന്ന മാവിലെ ഇലകൾ കാട്ടിയിട്ടാണ് ഗാന്ധിജി അവയുടെ ആകൃതിയും നിറവും വ്യത്യസ്തമായിരിക്കുന്നത് പോലെ മനുഷ്യരിലും ഭിന്നജാതികൾ ഇല്ലേ എന്ന് ചോദിച്ചത്. അവയുടെ ബാഹ്യപ്രകൃതി വ്യത്യസ്തമായാലും ആ ഇലകൾ പിഴിഞ്ഞ് നീരെടുത്ത് രുചിച്ചു നോക്കിയാൽ രസം ഒന്നു തന്നെയായിരിക്കും എന്നായിരുന്നു ഗുരുവിന്റെ മറുപടി. രസം അഥവാ ക്രീം ആണ് ഗുരു ഫോക്കസ് ചെയ്യുന്നത്. അത് എന്തിന്റേതായാലും ഏകമാണ് എന്ന അനുഭവമാണ് ഗുരുവിന്റെ സത്യദർശനം. ആ ഏകാനുഭവത്തിലാണ് ഗുരു മുന്നോട്ട് വയ്ക്കുന്ന മനുഷ്യത്വവും സമത്വവും നിലകൊള്ളുന്നത്. മനുഷ്യർ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു ജാതിക്കാർ, ആത്മസുഖം എന്ന ഒരു ലക്ഷ്യം മതമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു മതക്കാർ, വിസ്തൃതമായ പ്രപഞ്ചത്തെ ഉണ്ടാക്കി നിലനിർത്തുന്ന പരമബോധം എന്ന ഒരു ദൈവമാണ് മനുഷ്യന്റെ ഒരേയൊരു ദൈവം എന്നുള്ള ഗുരുവിന്റെ നിലപാടുകൾ എല്ലാം ഈ ഏകരസാനുഭവത്തിൽ അധിഷ്ഠിതമാണ്. സന്യാസികളിലും വന്യാശ്രമികളിലും ഗൃഹസ്ഥരിലുമായി വാസന പ്രകാരം ജീവിതം നയിക്കുന്ന മനുഷ്യർക്ക് എന്തിനോടെങ്കിലും മമതയില്ലാതെ കാണാറില്ല. മതം, ദേശം, വേഷം, ഭാഷ, ജാതി ഇവയൊന്നുമല്ലെങ്കിൽ അവനവനോടെങ്കിലും ആ മമത പുലർത്താത്ത മഹത്തുക്കൾ പോലും ഭൂമിയിൽ അപൂർവമാണ്.
എന്നാൽ എല്ലാ മമതയെയും ജയിച്ച് മമതാരഹിതാത്മനായി ജീവിച്ചു ഗുരു. അതാണ് ഗുരുവിൻ്റെ മഹിമാവ് 1.75 നൂറ്റാണ്ടിലെത്തിയിട്ടും കൂടുതൽ കൂടുതൽ ശോഭിക്കുകയും ഗുരുവിനോടുള്ള വിശ്വമാനവരുടെ വിശ്വാസം അനുനിമിഷം വർദ്ധിച്ചു വരികയും ചെയ്യുന്നത്. ഇതാണ് ലോകത്തിൻ്റെ ആന്തരമായ സത്യമെങ്കിലും പുറം ലോകത്തേക്ക് നോക്കിയാൽ മനുഷ്യർക്കിടയിൽ ഭിന്നതകൾ പണ്ടേക്കാൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങളിൽ നിന്ന് അനുനിമിഷം വരുന്ന വാർത്തകൾ എല്ലാം തന്നെ ദേശീയത, മതം, വംശീയത എന്നിവയുടെ പേരിൽ മനുഷ്യൻ മനുഷ്യകുലത്തെ തന്നെ മുച്ചൂടും നശിപ്പിക്കുന്ന വിധത്തിൽ ഘോരയുദ്ധങ്ങൾ നടത്തുന്നതിനെക്കുറിച്ചാണ്. ലോകത്തിലെ മഹാഭൂരിഭാഗത്തിനും ഈ 170 വർഷം പിന്നിട്ടിട്ടും ഗുരു ആരെന്ന കാര്യത്തിൽ അജ്ഞത നിലനിൽക്കുകയാണ്. അതാണ് ഈ വംശീയ ആക്രമണങ്ങൾക്ക് അറുതി വരാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം. ഇന്ത്യയെ തന്നെ എടുത്താൽ മണിപ്പൂർ അടക്കം നടക്കുന്ന വംശീയ കൂട്ടക്കൊലകൾ നോക്കുക. മനുഷ്യൻ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിച്ചു നിന്ന് ദൈവികമായ ജന്മം ലക്ഷ്യത്തിലെത്തിക്കാൻ പ്രയത്നിക്കാതെ നശിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ ജനസംഖ്യ എടുത്താൽ അതിൽ മഹാഭൂരിപക്ഷത്തിനും തങ്ങളുടെ രാജ്യത്ത് ഭേദചിന്തകൾക്ക് അറുതി വരുത്തുവാൻ പരമാത്മബോധം ഒരു മനുഷ്യരൂപം പൂണ്ടുവന്ന് ജനതകൾക്കിടയിൽ 72 സംവത്സരം കർമ്മനിരതനായി ജീവിച്ചു എന്ന് അറിയില്ല. കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഗുരുവിനെക്കുറിച്ച് അറിയാത്തവർ ആരും തന്നെയില്ല. എന്നാൽ അത് എങ്ങനെയുള്ള അറിവാണ് എന്നതിൽ മാത്രമാണ് പ്രശ്നം നിലനിൽക്കുന്നത്. ഒരു യോനി ഒരാകാരം ഒരു ഭേദവുമില്ല മനുഷ്യരിൽ എന്ന് പറഞ്ഞ ഗുരുവിനെ എല്ലാവരും ചേർന്ന് കേരളത്തിൽ ഹിന്ദു എന്ന മതത്തിലെ ഈഴവ തീയ എന്ന ജാതിയിൽ വസിക്കുന്നവരുടെ ആത്മീയ നേതാവാക്കി ഒതുക്കി വച്ചിരിക്കുകയാണ്. ഗുരുവിൻ്റെ സത്യദർശനത്തെക്കുറിച്ച് അറിയുകയും അതനുസരിച്ച് ഗുരുവിനെ അനുസന്ധാനം ചെയ്യുകയും ചെയ്യുന്നവർ ഈ പറഞ്ഞ ജാതി സമൂഹത്തിൽ പോലും അല്പമാത്രമാണുള്ളത്. അവരിൽ തന്നെ മഹാഭൂരിപക്ഷത്തിനും ജാതി വിട്ടുള്ള ചിന്ത ഉദിച്ചിട്ടുമില്ല. ലോകത്തെ മനുഷ്യകലഹങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ പരമമായ സത്യമന്ത്രവുമായി അളവറ്റ കാരുണ്യവുമായി മമതാരഹിതനായി വന്നു പിറപ്പൊഴിഞ്ഞുവാണ ഗുരുവിനെ ഗുരുവായി കാണാൻ പോലുമുള്ള അറിവ് ഉദിക്കാത്തവരാണ് മലയാളികൾ എന്നേ ഇതിനർത്ഥമുള്ളൂ. നോക്കൂ, ദൈവം പരമഗുരുസ്ഥാനത്ത് വന്ന് മനുഷ്യനായി പിറക്കണമെങ്കിലും ഒരു ദേശത്ത് ഒരു മതവിശ്വാസികളുടെ വസതിയിൽ ഒരു പ്രത്യേക ജാതിക്കാരാണ് തങ്ങൾ എന്ന് വിശ്വസിക്കുന്ന മാതാപിതാക്കളുടെ കുഞ്ഞായിട്ടേ അത് സാധിക്കൂ.
ഇതിൽ നിന്നും മുക്തരായ ആരും തന്നെ ഇന്ന് ലോകത്ത് ഒരിടത്തും ഇല്ല. ഇനി അഥവാ തങ്ങൾ ജാതി മത ഭേദമകന്ന ദമ്പതികളാണെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഏതെങ്കിലും ദമ്പതികൾ ഉണ്ടെന്ന് വെക്കുക. പക്ഷേ അവരുടെ ആ വിശാല വീക്ഷണമൊന്നും സമൂഹത്തിലെ മറ്റുള്ളവർ അംഗീകരിക്കില്ല. അവർ അന്വേഷിച്ച് ഇവരുടെ ജാതിയും മതവും ഒക്കെ കണ്ടെത്തി അവരിലേക്ക് അത് അടിച്ചേൽപ്പിക്കും. എന്നിട്ട് ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. അതാണ് കേരളത്തിന്റെ നാട്ടുനടപ്പ്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരു അന്തർദേശീയ മത്സരത്തിൽ ജയിച്ചാൽ അയാളുടെ ജാതി തപ്പി നോക്കിയിട്ടേ അഭിനന്ദനം ഏതു വിധത്തിൽ വേണമെന്ന് തീരുമാനിക്കൂ എന്ന പരിതാപകരമായ അവസ്ഥയിലാണ് കേരളം നിലകൊള്ളുന്നത്. അങ്ങനെയുള്ള വിഭാഗീയ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഈ കേരളത്തിൽ നിന്ന് ഗുരുവിന്റെ വിശ്വരക്ഷയ്ക്കുള്ള മഹാ ഔഷധം ലോകത്തിന് സ്വന്തമാകണമെങ്കിൽ ത്യാഗധനരായ ധർമ്മ സംരക്ഷകർ ഏറെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അവർ ഈ മായാമറകൾ വകഞ്ഞുമാറ്റി ഗുരുവിന്റെ വെളിച്ചം ലോകത്തിന് മുഴുവനുമായി എത്തിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. ഗുരുജയന്തി 170 വർഷം ആഘോഷിക്കുമ്പോൾ ഓരോ ഗുരുഭക്തനും തങ്ങളുടെ ഈ ജന്മദൗത്യത്തോട് നെഞ്ചു ചേർക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. അതില്ലാത്ത നിങ്ങളുടെ ഒരു വഴിപാടുകളും പ്രാർത്ഥനയും പ്രസംഗങ്ങളും സമ്മേളനങ്ങളും ജന്മദിന റാലികളുമൊന്നും ഗുരുവിനോട് നീതി പുലർത്തുന്നതാവില്ല, ദൈവത്തോടുള്ള കടം വീട്ടുന്നതാവില്ല. മനുഷ്യരാശിയോടും പ്രപഞ്ചത്തോടും ചെയ്യുന്ന വലിയ ചതിയാണ് ഗുരുവിനെ ഭേദചിന്തകളുടെ മറ കെട്ടിവെക്കുക എന്നത്. സത്യം വിദ്യമൃതായ നിർമ്മലധിയോ യസ്മൈ തമസ്കുർവേ എന്ന് ബ്രഹ്മവിദ്യാപഞ്ചകത്തിൽ ഗുരു ഉദ്ഘോഷിക്കുന്നു. നിർമ്മല ബുദ്ധികളായ മനുഷ്യർക്ക് സത്യമാണ് അമൃതം. ആ അമൃതം പാനം ചെയ്യുന്നവരെ അവർ അന്തര അനുഗ്രഹിക്കും. മായ മൂടിയ മനസ്സുമായി ജീവിക്കുന്നവർക്ക് എന്നും ദുഃഖമേ മിച്ചമായി ലഭിക്കൂ എന്നതും ഈ മഹത്തായ ജയന്തിയുടെ സന്ദേശമായി അറിയിക്കട്ടെ. ഇതോടെ എഡിറ്റോറിയൽ പൂർണ്ണമാകുന്നു. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. 600 രൂപ അടച്ചാൽ ഒരു വർഷത്തേക്ക് മാസിക തപാലിൽ ലഭിക്കുന്നതാണ്. 60 രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കും. പണമടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ 8078188858. ശേഷം അഡ്രസ് അയക്കേണ്ട നമ്പർ 6282319294. ഇപ്പോൾ മാസിക ഡിജിറ്റലായിട്ടുണ്ട്. ലോകത്ത് എവിടെയിരുന്നും നിങ്ങൾക്ക് മാസിക വായിക്കാം. www.gurusagaram.com എന്ന വെബ്സൈറ്റിൽ ഡിജിറ്റൽ വായന ആസ്വദിക്കാം. ഇനി സത്ചിന്തയാണ്. എന്താണ് സത്യം, എന്താണ് അസത്യം?
മറഞ്ഞിരിക്കുന്നതും നശിക്കാത്തതുമാണ് സത്യം. പുറമേ കാണുന്നതും നശിക്കുന്നതുമായതൊക്കെ അസത്യമാണ്. സത്യം അന്വേഷിക്കുന്നവർക്ക് മുന്നിൽ മാത്രം വെളിപ്പെടും. അസത്യം ആരും അന്വേഷിച്ചു പോകേണ്ടതില്ല, ഇങ്ങോട്ട് വന്നുകൊള്ളും. വന്നാൽ വന്നതുപോലെ നിൽക്കില്ല. അതിൻ്റെ നിറം മാറും, തരം മാറും. ചിലപ്പോൾ തലകീഴ്മേൽ മറിയും. അതെന്താ അങ്ങനെ? ഇത് ശരിയാണോ? ഇതെന്ത് നീതി എന്നൊന്നും അസത്യത്തോട് ചോദിക്കരുത്. അത് അങ്ങനെയൊക്കെയാണ്. നില വലുതായ ഒരു നീതികേടിതത്രേ എന്നാണ് ഗുരുവാക്യം. അതുകൊണ്ട് അസത്യജടിലമായ ഈ പൊതുസമൂഹത്തെ വെറുതെ ചോദ്യം ചെയ്ത് നിരാശരാകാതിരിക്കുക. നശിക്കാത്തതും തന്നിൽ തന്നെ മറഞ്ഞിരിക്കുന്നതുമായ ആത്മാവാണ് സത്യം. നശിക്കുന്നതും പുറമേ കാണുന്നതുമായ ശരീരമാണ് അസത്യം. ശരീരസംബന്ധിയായ സുഖവും ദുഃഖവും അനുഭവങ്ങളുമൊന്നും നിലനിൽക്കില്ല. അത് വന്നും പോയും മാഞ്ഞും മറഞ്ഞുമിരിക്കും. അതിനാൽ ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം എന്നിവയൊക്കെ അനിത്യമാണ്. സത്യത്തെ അന്വേഷിക്കുന്നവർക്കെല്ലാം അതിനെ കാണാൻ സാധിക്കുമോ? എന്തിനാണ് അത് മറഞ്ഞിരിക്കുന്നത്? തിരയുന്ന ഞാനും അസത്യമാണ് എന്ന യാഥാർത്ഥ്യം മറക്കാതിരുന്നാൽ കാണാൻ സാധിക്കും. സത്യത്തിന് വെളിപ്പെടാൻ നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു ഉറപ്പുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് മാത്രമാണ് സത്യമെന്ന പിടിവാശി ഉപേക്ഷിക്കാൻ ഇതാ തയ്യാർ. എന്താണോ സത്യം അത് എന്നെ ഇല്ലാതാക്കുന്നതായാൽ പോലും ഞാൻ സ്വീകരിക്കാനും അംഗീകരിക്കാനും തയ്യാറാണ്. ഇങ്ങനെ പറയാൻ ഭൂമിയിൽ അധികം ആരുമില്ലാത്തതുകൊണ്ടാണ് സത്യം മറഞ്ഞിരിക്കുന്നത്. അറിയുന്നവൻ പറയില്ല, പറഞ്ഞാൽ ആരും അറിയില്ല, പറയുന്നവൻ അറിയുന്നുമില്ല. ഇതോടെ ഇന്നത്തെ വായന പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. പുതിയ വിഷയങ്ങളുമായി അടുത്ത ബുധനാഴ്ച വീണ്ടും കാണാം. നമസ്തേ.